ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു BR ranked മാച്ചായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നേരെ ഫാം തോപ്പിലോട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല, ഞാനൊരു ഫാം തോപ്പിലെ കിങ് ആണ് ഗൈസ്. നമ്മുടെ ഈ മാച്ചിലെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ടോപ്പ് 10 എങ്കിലും എത്താന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എത്താൻ പറ്റുമല്ലോ എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ welcome back to our channel Strike Gaming. അപ്പം നമ്മൾ വന്നിറങ്ങിയിട്ട് കുറേ നേരമായി, ഇതുവരെ ഒരു എനിമീനെ കാണുന്നില്ല. എന്താ ഫാം തോപ്പിയുടെ പവറൊക്കെ പോയോ? ഒരു എനിമീനെ കാണുന്നില്ലല്ലോ. എന്തുവായത്? വേറെ ആരും ഇവിടെ വന്നിറങ്ങില്ല, ഞാൻ മാത്രം ഇവിടെ വന്നിറങ്ങിയല്ലോ. ഷേ, മോശം മോശം, വളരെ മോശമായിപ്പോയി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്നൊന്നും തോന്നി. ആ എനിമിയൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ടോ? ഓ, ഇറങ്ങുന്നതേ ഉള്ളല്ലേ. ആ ആരടാ എന്നെ കില്ല ആരാ എടുത്തോണ്ട് പോയേ? ആ ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക് മോളെ, നീ എങ്ങോട്ട് ഓടിപ്പോ? അവിടെ നിൽക്ക്, നിന്നെ ഞാനിപ്പം. ഇതെന്താണ്? ആ നിങ്ങൾക്കറിയാലോ ഞാനൊരു പ്രോ ആണ്, അതാണ്. നമ്മളൊരു ന്യൂബായ പ്രോ ആണ് ഗൈസ്. അപ്പോൾ ഫാം തോപ്പിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോഴല്ലേ നമുക്ക് ഈ ഫാം തോപ്പിൽ തൂത്തുവായ പറ്റത്തുള്ളൂ. എവിടെ എവിടെ എനിമ എവിടെ? ഓ, നമ്മളൊരുത്തനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓ, ഈ മിഷൻ വരാൻ കണ്ട സമയം. ഓക്കെ, നമ്മൾ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. പിന്നല്ല, കുത്തുപ്പടി കിങ് ആണ് ഞാൻ. ഈ കില്ല് കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ മറ്റൊരു സന്തോഷം കൂടി അറിയിക്കുകയാണ്. അതായത് നമുക്ക് 3K അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ സപ്പോർട്ട് നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. മേലോട്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ കൊല്ലാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പോൾ ദേ അവൻ ഇങ്ങോട്ട് വരുന്നു. നീ അങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് എലിമിനേറ്റ് ആക്കി തരാന്നൊക്കെ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഫാം തോപ്പയുടെ മേളിലെത്തിയപ്പോഴത്തേക്കും ആ സ്ഥലം മുഴുവൻ എനിമി കൊണ്ട് നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് ഗൺഷോട്ട് അലേർട്ടുകളും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരുപാട് കില്ല് ഇവിടെ നിന്ന് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. എനിമി ഇവിടെ നിന്ന് തപ്പി നടക്കുന്ന നമ്മുടെ മുമ്പിലേക്ക് ഒരു എനിമി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അവനെ ഡ്രാഗ് ചെയ്ത് ഹെഡ് ഷോട്ട് അടിച്ച് നമ്മൾ എലിമിനേറ്റ് ആക്കിയിരിക്കുകയാണ്. ആഹാ, എന്ത് സുഖം, എന്ത് സുഖം. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, Subscribe ചെയ്ത് Subscribe ചെയ്യുക. എപ്പോഴും ലൈക്ക് ഞാൻ പ്രൈവറ്റ് ആക്കിയാണ് വെക്കാറ്, കാരണം ഒരുപാട് ലൈക്കൊന്നും എനിക്ക് കിട്ടാറില്ല. ഇപ്രാവശ്യം ഞാനത് പബ്ലിക്കാക്കി വെക്കുകയാണ്. അപ്പോൾ മിനിമം ഒരു 10 ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ കൊണ്ടത് പറ്റും, നിങ്ങളെ കൊണ്ടേ പറ്റൂ. ഫാം തോപ്പയുടെ മറുവശത്തെത്തിയപ്പോൾ അവിടെ നിന്നും ഗൺഷോട്ട് അലേർട്ട്. എവിടുന്നാ എനിമിയൊന്നും നോക്കാൻ ചുമ്മാ സൂമിൻ ചെയ്ത് അടിച്ചു വിട്ടാണ്. പക്ഷേ അത് എനിമിയുടെ ദേഹത്ത് തന്നെ കയറി നമുക്ക് ആ കില്ലും കിട്ടിയിട്ടുണ്ട്. ആ, ഇതൊക്കെയാണ് ഭാഗ്യം. സമയം അത് ഒരുപാട് കടന്നുപോയിരുന്നു. ഇപ്പോഴും അവിടെ നിന്ന് ഗൺഷോട്ടായിട്ട് കിട്ടുന്നുണ്ട്. അവസാനം നമ്മൾ അവിടെ നിന്ന് എനിമീനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നല്ലപോലെ കുത്തി പിടിച്ചടിച്ച് ആ കില്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നല്ല, പക്ഷേ പുറത്തോട്ട് ഇറങ്ങാൻ ഇതുവരെ സമയമായിട്ടില്ല. കാരണം ഫാം തോപ്പിൽ ഇപ്പോഴും എനിമീസ് ഉണ്ട്. പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് എനിക്ക് ഡാമേജ് കിട്ടി. പെട്ടെന്ന് ഞാൻ ഗ്ലൂ ഇട്ട് കവറാക്കിയിട്ടുണ്ട്. ഏതവനാ എനിക്ക് ആ ഡാമേജ് തന്ന് അവനെ കൊന്നിട്ട് ഇവിടെ നിന്ന് ഇനി എനിക്കൊരു മടക്കുള്ളൂ. ഇവൻ തന്നെ നമ്മൾ അടിച്ചത്. മോനെ, നീ എങ്ങോട്ട് പോവാ? നീ എന്തായാലും എൻ്റെ കൈ കൊണ്ട് ചാവും. എങ്ങോട്ടായിരുന്നു ഗൈസ് അവൻ ഓടി? ഇങ്ങോട്ടെങ്ങാണ്ടായിരുന്നല്ലേ? ഇവിടെ ഇല്ലേ? അയ്യോ, ഇതാരാ? ഓ എടാ മോനെ, നീ ആരോടാ എങ്ങനെയാ കളിക്കുന്നതെന്നൊരു ബോധം വേണം. Don't underestimate the power of strike, okay? അല്ലെങ്കിൽ ഇങ്ങനെ നീ പെട്ടിയാവും, അതേ നടക്കത്തുള്ളൂ. അവനെ ലൂട്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ ഫാം തോപ്പിയുടെ തൊട്ട് മുമ്പേ ഒരു കാർ വന്ന് പാർക്ക് ചെയ്തിരിക്കുന്നു. ഇതെൻ്റെ ടെറിട്ടറി, അതിനകത്ത് കയറാൻ നീ ആരാ? അവന് നല്ലപോലെ ഡാമേജ് കൊടുത്തു, പക്ഷെ അവൻ അങ്ങോട്ട് ഓടിപ്പോയി.
നിന്നെ ഞാൻ വിടില്ല. പക്ഷേ എനിമി തന്നെ സൈക്കോളജിക്കൽ മൂവ് എടുത്ത് ഗ്ലൂ കൊണ്ട് കവറാക്കി ആൾ ഹീൽ ചെയ്യാൻ തോന്നും. പക്ഷേ അവനേക്കാളും നല്ല സൈക്കോളജിക്കൽ മൂവ് എടുക്കാൻ അറിയാവുന്ന ആളാണ് ഞാൻ. നമ്മൾ ഗ്ലൂ മാറ്റർ എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ സെക്കൻഡ്സിനുള്ളിൽ അവൻ പുറത്തേടും. അതെ, അവൻ പുറത്തേടി. ഇനിയൊന്നും നോക്കാനല്ല, ഹെഡ് ഷോട്ട് അടിക്കുക, തീർക്കുക, അത്രേ ഉള്ളൂ. ഫാം തോപ്പിയ ഫുള്ള് തൂത്ത് വരെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, കളി ഇനിയാണ് ആരംഭിക്കുന്നത്. എടാ മോനെ നോക്കിക്കേ, അവിടെ ഒരു ഫൈറ്റെല്ലാം നടക്കുന്നേ. കുമ്മ പറ്റിയ സമയം ഇപ്പൊ തന്നെ ഒരുത്തനെ കില്ലാക്കാം. ആ കിട്ടിയല്ലോ, ഇനി മറ്റേനെ കൂടെ. അവൻ ഗ്ലൂ ഇട്ട് കവറാക്കി കേസ്. ഇത് ശരിയല്ല. നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് തീവ്രമാണെങ്കിൽ അത് സാധിക്കാൻ വേണ്ടി ഈ ലോകം മുഴുവൻ കൂടെ നിൽക്കുന്നു പറയത്തില്ലേ, അതുപോലെ തന്നെ സോൺ നമ്മുടെ കൂടെയാണ്. അവന്മാർ നിൽക്കുന്നിടത്ത് സോൺ, അതുകൊണ്ട് തന്നെ അവന്മാർ പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിടത്തില്ല, നല്ല പോലെ കുത്തിപ്പിടിച്ചടിച്ച് ആ കില്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒരുത്തൻ മാത്രമല്ല, ദേ വേറൊരുത്തൻ കയറി വരുന്നു. ആഹാ, അവനും എൻ്റെ കൈ കൊണ്ട് തന്നെ ചാവുള്ളവനായിരുന്നു തോന്നുന്നു. ഇനി 10 പേര് മാത്രമേ എലവായിട്ടുള്ളൂ. ടോപ്പ് 10 എടുക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയെങ്കിലും ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക മറക്കണ്ട. നമ്മുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് പവറാക്കുക. നെക്സ്റ്റ് മാപ്പ് കാറിക്കൂട്ടി ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ മറ്റൊരുത്തൻ. ഞാൻ അവനെ നോട്ടീസ് ആക്കിയ പോലെ അവൻ എന്നെ നോട്ടീസ് ആക്കി. അതുകൊണ്ട് തന്നെ അവൻ ആസലിനകത്തോട്ട് കയറി ഒളിച്ച്. എടാ മോനെ, നീ എങ്ങോട്ട് ഒളിച്ചാലും നിന്നെ ഞാൻ എലിമിനേറ്റ് ആക്കും. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കയറി ചെന്ന് അടിച്ചപ്പോഴത്തേക്കും എനിക്ക് ഡാമേജ് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ഞാൻ എബിലിറ്റി യൂസ് ആക്കി അവിടെ നിന്ന് അടിക്കാൻ നോക്കി. അവനെ കണ്ടില്ല. വീണ്ടും എബിലിറ്റി യൂസ് ആക്കി അവിടെ ചെന്നപ്പോഴത്തേക്കും അവൻ ആസലിനകത്ത് കയറി ഗ്ലൂ ഇട്ട് കവറാക്കി. എൻ്റെ ഒരു ഗതികേട് നോക്കണേ, ആ കില്ല് കിട്ടണ്ടേന്ന്, പക്ഷെ കിട്ടിയില്ല. ഇനി അപ്പുറത്ത് നിന്ന് അവനെ അടിക്കാൻ നോക്കി. ആ പെട്ടി ആരുടാ? അതവനായിരുന്നു. ഇതാരാ ഈ മേളിൽ നിന്ന് അടിക്കുന്നേ? ഇതെന്തടാ, അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും എനിമി തന്നെയാണല്ലോ. ഞാൻ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നേ? എനിക്ക് ആസനകത്തുള്ളവനല്ലേ കൊല്ലണ്ടേ? ആ ഈ സൈഡിലുണ്ടോ? ഈ സൈഡില്ല. ഇനി അപ്പുറത്ത് ആ ഇവിടെ ഉണ്ടല്ലോ ആള്. ഇറങ്ങി വാടാ നീ. ഇതെന്തടാ, എവിടെ നോക്കിയാലും എനിമിയാണല്ലോ. നിന്നെ ഞാൻ ഗ്ലൂ ഒന്നും ഇടാൻ പറ്റത്തില്ല, അത് കള്ളക്കളി. ആ ബോഡി ഒന്ന് കാണിച്ചാ, ആ ബോഡി ഷോട്ട് അടിച്ച് നിന്നെ ഞാൻ കൊല്ലും. നീ എങ്ങോട്ട് പോവാ? ഇതെന്താ ബൈക്കൊക്കെ എടുത്ത്? നീ എന്നാ റൈഡറാണോടാ മോനെ? റൈഡറെങ്കിൽ റൈഡർ. എനിക്കെന്തായാലും കില്ല് കിട്ടണം, എല്ലാത്തിനെയും കൊല്ലണം, അത്രേ ഉള്ളൂ. പക്ഷേ ഡാമേജ് ഒന്നും കൊടുത്തിട്ട് ഇവൻ ചാവുന്നില്ല, ഞാൻ ചാവുമെന്നാ തോന്നുന്നേ. ഇനി വേറെ വഴിയൊന്നുമില്ല ഗൈസ്, ഇവിടെ നിൽക്കുന്ന അത്ര നല്ലതല്ല. ഞാൻ എന്തായാലും എബിലിറ്റി യൂസ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മാറി നിൽക്കാം ഗൈസ്, അതാണ് നല്ലത്. ഓക്കെ, നമ്മൾ എബിലിറ്റി യൂസ് ആക്കി ഗൈസ്, ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിൽക്കുന്നതാണ് സേഫ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ MP40യുടെ ബുള്ളറ്റ് തീരാറായി. ഇനി അവിടെ നിന്ന് ഫൈറ്റ് അടിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യവും നടക്കത്തില്ല. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി ബുള്ളറ്റ് കണ്ടുപിടിക്കണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫൈറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വല്ല ലോങ് റേഞ്ച് ഫൈറ്റോ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആണെങ്കിൽ വിശാലമായ സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും അടിക്കാം. ദേ സൈഡിൽ കൂടെ ഒരു ബൈക്ക് പോകുന്നു. അവൻ നമ്മളെ കണ്ടുപിടിച്ചില്ല ഗൈസ്. ആ ഗ്ലൂവാൾ കയ്യിലുണ്ടെന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ ഇതുവരെ പോകുന്നത്. ദേ വേറൊരു ലോങ് റേഞ്ച് ഫൈറ്റ് നടത്താനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അവനെ നല്ലപോലെ അടിച്ചെങ്കിലും ആ കില്ല് കിട്ടിയില്ല. ഓക്കെ, നമുക്ക് വേണ്ടത്ര ബുള്ളറ്റ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ആര് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല. പുറകെ നല്ല അടി കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ ഗ്ലൂ വാൾ ഇട്ട് കവറാക്കിയിട്ടുണ്ട്. നല്ലപോലെ ഹെൽത്ത് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഹീലാക്കാണ്. ഇപ്പം ആരെങ്കിലും എവിടെന്നെങ്കിലും വന്ന് അടിച്ചാൽ നമ്മൾ തീരാവുന്നേ ഉള്ളൂ. ഭാഗ്യത്തിന് ഹീലായതിനു ശേഷമാണ് എനിമി അങ്ങോട്ട് വന്നത്. ഇനിയൊന്നും നോക്കിയല്ല, നല്ലപോലെ അടിക്കുക, കില്ല് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കുക. പിന്നല്ല സ്ട്രൈക്ക് പവർ ആണ് ഗൈസ്, നമ്മളെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ലൂട്ടൊക്കെ വാരിപ്പറക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ ഒരുത്തൻ വന്ന് നമ്മൾ അടിച്ചിട്ടേക്കുന്നു. എൻ്റെ HP കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. യെസ്, നമ്മൾ എനിമിനേറ്റ് ആയി. ഇനി നീ ജയിക്കട്ടെ. എന്തായാലും സ്ട്രൈക്കിനെ അടിച്ചിട്ട ആളല്ലേ നീ, നിനക്ക് പോയേ കിട്ടും. എന്തായാലും നമ്മൾ ഈ മാച്ചിൽ ടോപ്പ് 6 എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ Match റീവൈൻഡ് അടിക്കാതെ ഞാൻ ഈ മാച്ചിൽ എത്ര കില്ലെടുത്തെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം എത്ര പേര് ഈ Match ഫുൾ ശ്രദ്ധിച്ചിരുന്ന് കണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.